ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പ് അവസാനിക്കുന്നു. ധനകാര്യ സ്ക്വാഡുകളുടെ പ്രത്യേക പരിശോധന കൂടി ആരംഭിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ വലിയ ഒരു വിഭാഗം ആളുകൾ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറന്തള്ളാൻ സാധ്യതയുണ്ട്. ഇത് പെൻഷൻ മുഴുവനായും കൊടുത്തു തീർക്കാൻ സർക്കാരിന് സഹായമാകുന്ന സാഹചര്യത്തിലാണ് സുപ്രധാന തീരുമാനം വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം മുതലുള്ള പെൻഷൻ വിതരണ നടപടികൾ ഇന്നു മുതൽ ആരംഭിക്കും. വിധവ, അവിവാഹിത പെൻഷൻ കൈപ്പറ്റുന്ന ആളുകൾ അനർഹമായി പെൻഷൻ കൈപ്പറ്റുന്നു എന്നുള്ള അറിയിപ്പിനു പിന്നാലെ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനുള്ള സമയം ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ്. ഈ സമയത്തിനുള്ളിൽ തന്നെ എല്ലാവരും സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലോ ഓൺലൈൻ സർവീസ് സെൻറ്ററിലോ ചെന്ന് നിങ്ങളുടെ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ സാധിക്കും. നിങ്ങളുടെ ആധാർ കാർഡ്, റേഷൻ കാർഡ്, ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റ്, നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന വാർഡ് മെമ്പറുടെ സാക്ഷ്യപത്രം എന്നിവയാണ് ഇതിന് ആവശ്യമായിട്ടുള്ള രേഖകൾ. അതുമായി ചെന്ന് നിങ്ങൾക്ക് അപേക്ഷ നൽകാം. ഒരാഴ്ചക്കുള്ളിൽ തന്നെ റെഡിയായി കിട്ടുന്നതാണ്. അതിനുശേഷം നിങ്ങളുടെ അടുത്തുള്ള പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ ചെന്ന് സമർപ്പിക്കണം. സമർപ്പിക്കാത്ത ആളുകൾ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറന്തള്ളപ്പെടാൻ സാധ്യതയുണ്ട്. ഇതോടൊപ്പം തന്നെ വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകളിലായി പെൻഷൻ കൈപ്പറ്റുന്നവർക്ക് കേന്ദ്രവിഹിതം മുടങ്ങാതെ കൃത്യമായി അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരാൻ പെൻഷൻ അനുവദിച്ച തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട പെൻഷൻ ഡാറ്റാബേസിൽ ആധാർ അധിഷ്ഠിത ഡാറ്റകൾ അപ്ഡേറ്റ് ചെയ്യണം. അങ്ങനെ ചെയ്യാത്തവർക്കാണ് ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ മുടക്കം വരുന്നത്. ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ വിതരണം ഇന്നു മുതൽ സംസ്ഥാനത്ത് ആരംഭിക്കുന്നതാണ്. അർഹതപ്പെട്ട എല്ലാ ആളുകൾക്കും പെൻഷൻ തുക അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. മസ്റ്ററിംഗ് ചെയ്ത എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരുന്നതാണ്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.